ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും സന്ദേശവുമായി എത്തിയ വിഷുവിനെ കേരളം വരവേറ്റു. കണി കണ്ടും കൈനീട്ടം നൽകിയും പടക്കം പൊട്ടിച്ചും സദ്യ കഴിച്ചുമൊക്കെയാണ് മലയാളികൾ വിഷു ആഘോഷിച്ചത്. മേടമാസ പുലരിയിൽ ഐശ്വര്യ കാഴ്ചകളിലേക്ക് കൺതുറന്നാണ് മലയാളികൾ വിഷുവിനെ വരവേറ്റത്.
ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും സന്ദേശവുമായി കേരളീയർ വിഷു ആഘോഷിച്ചു. വിഷുപ്പുലരിയിൽ പ്രമുഖ ക്ഷേത്രങ്ങളിൽ വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. ക്ഷേത്രങ്ങളിൽ ദർശനത്തിന് വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരുന്നത്. കണി കണ്ടും കൈനീട്ടം നൽകിയും പടക്കം പൊട്ടിച്ചും സദ്യ കഴിച്ചുമൊക്കെയാണ് മലയാളികളുടെ വിഷു ആഘോഷം. മേടമാസപ്പുലരിയിൽ ഐശ്വര്യ കാഴ്ചകളിലേക്ക് കൺ തുറന്നാണ് മലയാളികൾ വിഷുവിനെ വരവേറ്റത്. ഓട്ടുരുളിയിൽ നിറച്ചുവച്ച ഫലധാന്യങ്ങൾ, നിലവിളക്ക്, കോടിമുണ്ട്, കണിവെള്ളരി, കണിക്കൊന്ന തുടങ്ങിയവ ചേർത്തൊരുക്കിയിരിക്കുന്ന കണി കണ്ടാണ് വിഷു ആഘോഷത്തിന് തുടക്കമായത്. കണിയുടെ പുണ്യവും സൗഭാഗ്യങ്ങളും വർഷം മുഴുവൻ നിലനിൽക്കുമെന്നാണ് വിശ്വാസം. കാർഷികോത്സവം കൂടിയായ വിഷു കാർഷിക സമൃദ്ധിയുടെ പോയകാല സ്മരണകൾക്കൊപ്പം വരാനിരിക്കുന്ന നല്ല നാളുകളുടെ പ്രതീക്ഷ കൂടിയാണ്. കാർഷിക വിളവെടുപ്പിന്റെ ആഘോഷം കൂടിയാണ് വിഷു. സ്നേഹവും നന്മകളും സമൃദ്ധിയും അകത്തും പുറത്തും പുലരട്ടെ എന്ന പ്രാർത്ഥനയോടെയാണ് വിഷുദിനം കേരളീയർ കൊണ്ടാടിയത്. Starvision news, Pala.